എന്തുകൊണ്ട് എൽ ഡി എഫിന് ഇത്രയും വലിയ ഒരു തോൽവി ഉണ്ടായി? തോൽവി തോൽവി തന്നെയാണ്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞത് കൊണ്ടോ വേറെ എന്തെങ്കിലും ന്യായം പറഞ്ഞത് കൊണ്ടോ തോൽവിയെ വിജയമായിട്ട് വ്യാഖ്യാനിക്കാൻ പാടില്ല. തോൽവി തോൽവിയാണ്. പക്ഷെ ആ തോൽവി ഞങ്ങൾ ഇടതുപക്ഷക്കാരെ പൂർണ്ണമായിട്ടും തളർത്താൻ പോകുന്നില്ല. ഇതോടെ എല്ലാം അവസാനിച്ചു ഞങ്ങൾ ചിന്തിക്കുന്നുമില്ല. ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഞങ്ങളിതിൻ്റെ പാഠം പഠിക്കണം. പാഠം പഠിച്ച് തിരുത്തേണ്ടവയെ തിരുത്തി ജനങ്ങളിലേക്ക് പോയിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നഷ്ടപ്പെട്ട എല്ലാം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ജനവിധി കേരളത്തിൽ ഇങ്ങനെയാകുന്നതിൻ്റെ പുറകിൽ ഞങ്ങളുടെ ഭരണത്തെപ്പറ്റിയുള്ള ഒരു വിശകലനമുണ്ടോ? വിപരീതമായൊരു ചിന്തയുണ്ടോ ജനമനസ്സുകളിൽ? ഈ ചോദ്യങ്ങളെല്ലാം ഞങ്ങൾ ചോദിക്കണം. ഒന്നിനെയും ഭയപ്പെടാൻ പാടില്ല. ചോദിക്കേണ്ട എല്ലാ ചോദ്യങ്ങളും ചോദിക്കപ്പെടണം. അത് എൽ ഡി എഫിനെ തിരുത്താനും ശക്തിപ്പെടുത്താനും വേണ്ടിയാണ്, ദുർബലമാക്കാൻ വേണ്ടിയല്ല എന്നാണ് സി പി ഐ കാണുന്നത്. എൽ ഡി എഫ് കേരളത്തിൻ്റെ ഭാവിയിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ശക്തിയാണ്.